ഈശോയിൽ സ്നേഹമുള്ളവരെ, ജപമാല മാസം പന്ത്രണ്ടാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പാപികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനയെക്കുറിച്ചാണ്. Refuge of sinners. എന്തുകൊണ്ടാണ് മറിയത്തെ പാപികളുടെ സങ്കേതമേ എന്ന് വിളിക്കുന്നത്? സങ്കേതം എന്ന് പറയുമ്പോൾ അപകടത്തിലായവർക്ക് ഒരു അഭയസ്ഥാനമാണ്, സുരക്ഷിത സ്ഥലമാണ്, നഷ്ടപ്പെട്ടവർക്കുള്ള ഒരു ഭവനമാണ്. പാപികളുടെ സങ്കേതമേ എന്ന പ്രാർത്ഥന പാപത്തിൽ വീണുപോയവരോടുള്ള മറിയത്തിൻ്റെ മാതൃസഹജമായ കാരുണ്യവും അനുകമ്പയുമാണ് സൂചിപ്പിക്കുന്നത്. വീണുപോയ ഒരു കുട്ടിയെ ഉയർത്തുവാൻ ഓടിച്ചെല്ലുന്ന അമ്മയെപ്പോലെ മറിയം എല്ലാ പാപികളെയും കരുണയോടെ സമീപിക്കുന്നു. വിശുദ്ധ അൽഫോൻസ് ലിഗോരി ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി, ജപമാല ചൊല്ലി മറിയത്തെ ബഹുമാനിക്കുന്നതിൽ വിശ്വസ്തത പുലർത്തുന്ന ഒരു പാപിയും എത്ര വഴിതെറ്റിപ്പോയാലും നിത്യമായി നശിക്കുകയില്ല. മറിയം പാപികൾക്കുള്ള ഒരു സങ്കേതമാണ്. പാപികളുടെ സങ്കേതമായ മറിയം സഹായം തേടുന്ന ഒരു പാപിയെ പോലും ഉപേക്ഷിക്കുകയില്ല. മറിയം പാപത്തെ ന്യായീകരിക്കുകയല്ല, മറിച്ച് സ്നേഹപൂർവം പാപികളെ മാനസാന്തരപ്പെടുത്തുകയും ദൈവവുമായിട്ടുള്ള അനുരഞ്ജനത്തിലേക്കും രക്ഷയിലേക്കും നയിക്കുകയുമാണ് ചെയ്യുന്നത്. മറിയത്തിൻ്റെ പാപികളോടുള്ള സമീപനം അത് ദൈവത്തിൻ്റെ ഹൃദയത്തെയും കാരുണ്യത്തെയുമാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഈശോ മറിയത്തിൻ്റെ പുത്രനായ യേശുവിൻ്റെ കാരുണ്യത്തെയും അത് പ്രതിഫലിപ്പിക്കുന്നു. കുരിശിൽ ചുവട്ടിൽ നിന്ന മറിയം പുത്രൻ്റെ വാക്കുകൾ ഇങ്ങനെ കേട്ടു: പിതാവേ, അവരോട് ക്ഷമിക്കണമേ. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തി നാലാം തിരുവചനം. കുരിശിൽ കിടന്നുകൊണ്ട് യേശു പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. അപ്പോൾ മുതൽ മറിയം പാപികൾ ഉൾപ്പെടെ എല്ലാ മനുഷ്യരുടെയും ആത്മീയ അമ്മയായി മാറി. യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം. പാപികളോട് മറിയം പറയുന്നത്, എൻ്റെ കുഞ്ഞെ, തിരിച്ചു വരിക, ഞാൻ നിന്നെ എൻ്റെ പുത്രൻ്റെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടു പോകാം. നമ്മൾ പാപത്തിൽ വീഴുമ്പോൾ ഓടി ഒളിക്കാതെ മറിയത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അവളുടെ സൗമ്യമായ സാന്നിധ്യത്തിൽ അനുതപിക്കുവാനും ഏറ്റുപറയാനും പുതുതായി ആരംഭിക്കുവാനും നമുക്ക് ധൈര്യം ലഭിക്കും.
ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ മറിയം മൂന്ന് കുട്ടികളോട് ആവശ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതായിരുന്നു: പാപികളുടെ മാനസാന്തരത്തിനായിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ലോകത്തിൻ്റെ മാനസാന്തരത്തിനായിട്ട്, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ലോകത്തിലുള്ള എല്ലാവരോടും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുക. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ നമുക്ക് വലിയൊരു മാതൃകയാണ്. പെട്ടെന്ന് തെറ്റുകൾ ചെയ്യുന്നവരെയും പാപികളെയും വിധിക്കാനും കുറ്റപ്പെടുത്തുന്നതിനും ഒക്കെയാണ് നമ്മളിൽ പലർക്കും പെട്ടെന്ന് ഒരു ആഗ്രഹമുണ്ടാവുക. എന്നാൽ മറിയം കുറ്റപ്പെടുത്താതെ, വിധിക്കാതെ, സ്നേഹത്തിലൂടെ പാപികളെ മാനസാന്തരത്തിലേക്കും രമ്യതയിലേക്കും അനുരഞ്ജനത്തിലേക്കും നയിക്കുവാൻ, സ്വാതന്ത്ര്യത്തിലേക്കും നയിക്കുവാൻ നമുക്ക് വലിയൊരു മാതൃക നൽകുകയാണ്. അതോടൊപ്പം നമ്മൾ ഓരോരുത്തരും പാപത്തിൽ വീഴുമ്പോഴും നിരാശപ്പെട്ടു പോകാതെ നമ്മൾ മറിയത്തിൻ്റെ അരികിലേക്ക് ഒളിച്ചു പോകാതെ മറിയത്തിൻ്റെ അരികിലേക്ക് ഓടിച്ചെല്ലുകയാണ് വേണ്ടത്. മറിയം നമുക്ക് ധൈര്യം തന്ന് രമ്യതയിലേക്കും അനുരഞ്ജനത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും നയിക്കും. മറിയം നമ്മളെ ഈശോയിലേക്കാണ് നയിക്കുന്നത്, പിതാവായ ദൈവത്തിലേക്കാണ് നയിക്കുന്നത്. അവിടെ നിന്നാണ് കരുണയും സ്വാതന്ത്ര്യവും സൗഖ്യവും രക്ഷയും നമ്മൾ സ്വന്തമാക്കുന്നത്. ഇന്നത്തെ ലോകത്തിലേക്ക് കടന്നു ചെന്നാൽ പലപ്പോഴും പാപകരമായ ജീവിതത്തിലൂടെയൊക്കെ കടന്നുപോയതിനു ശേഷം കുറ്റബോധവും അതോടൊപ്പം ഏകാന്തതയും ഒറ്റപ്പെടലും ആത്മഹത്യ ചിന്തയും ഒക്കെ ആയിട്ട് നീറിപ്പുകയുന്ന അനേകം ജീവിതങ്ങളെ കാണാം. ഇവിടെ പരിശുദ്ധ അമ്മ നമുക്ക് വലിയ ഒരു പ്രത്യാശ തരികയാണ്. പാപികളുടെ സങ്കേതമായ പരിശുദ്ധ അമ്മയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുക. പരിശുദ്ധ അമ്മ, ആ അമ്മയുടെ സൗമ്യമായ സാന്നിധ്യം നമ്മുടെ മാനസാന്തരത്തിലേക്കും അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും അനുരഞ്ജനത്തിലേക്കും രക്ഷയിലേക്കും നയിക്കും. നമുക്ക് ജപമാല ചൊല്ലുമ്പോൾ ലുത്തിനിയ പ്രാർത്ഥനയിൽ പാപികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ അർത്ഥങ്ങളൊക്കെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ അനുഗ്രഹം ഏവർക്കും ആശംസിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.